ടയേർഡാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഉറങ്ങിയിട്ടില്ല. ഇന്നലത്തെ നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് 100 ദിവസമുള്ള ഡ്രസ്സെല്ലാം ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് റിട്ടേൺ അയക്കണമായിരുന്നു.
താങ്ങാതെ എന്റെ അടിയിൽ ആൾക്കാരുണ്ട്.
അപ്പൊ ഞാൻ ഇരുന്ന് ഉറങ്ങിയിട്ടില്ല. ഒരുപോലെ കണ്ണടച്ചിട്ട് കൂടിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പേര് ഇത്രയും ദൂരെ നിന്നൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് എനിക്കറിയാം, കൊച്ചിയിൽ നിന്നും പല ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവരാണ്. പിന്നെ എൻ്റെ കൂടെ തന്നെ എൻ്റെ ഫ്ലൈറ്റിൽ തന്നെ ഉണ്ടായിരുന്നു ഒത്തിരി പേര്, ഒരു 3 ഒരു 5 പേര്. അവിടെ തന്നെ ഒരു 5 ദിവസം അവിടെ സ്റ്റേ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവിടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും.
അവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് സപ്പോർട്ട് നിങ്ങളെല്ലാവരും,
ഇവരെല്ലാരും കേട്ടോ.
ആ എന്നെ തള്ളുന്നടാ ബേക്കിലിടാ, തള്ളായിടാ, അടിയിൽ ആളുടെ
കാരണം ഇവിടെയുള്ള മിക്ക മീഡിയാസിനെ എനിക്ക് നന്നായിട്ട് നിങ്ങളെ അറിയാം. പല പ്രോഗ്രാമിലും ഇനാഗ്രേഷനൊക്കെ പോയിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ ആ ഒരു പരിചയമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സ്പേസ് തരുന്നത് തന്നെ.
ലേഡി ഇവിടെ.
എന്തായാലും ദേ നിങ്ങളായിട്ട് എനിക്ക് തന്നതാണ് ഈ ഒരു
അതെ. കപ്പ്
കപ്പ്. അതുപോലെ ഞാൻ എന്താ പറയണ്ടേ, ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയില്ല.
ലൈവ് കാണുന്നുണ്ട്. ഈ ഒരു മണിക്കൂർ എപ്പിസോഡ് കാണരുത്.
ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂർ എപ്പിസോഡ് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല.
ആ ലൈവ് കണ്ടാലാണ് ഇത് മനസ്സിലാവുള്ളൂ. ആ ലൈവ് കാണണം.
ശരിക്കും ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഒന്നര മണിക്കൂറുള്ള, സോറി, ഈ 24 ഇത്
തള്ളായിടാ, അടിയിൽ ആളുണ്ടാ.
അതെ, ലൈവ് കാണണം.
എപ്പിസോഡ് അല്ല ലൈവ് കണ്ടാൽ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്ന കാര്യം ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ലൈവ് കണ്ടാൽ മനസ്സിലാവും ഫുള്ള് എന്താണ് നടക്കുന്ന ഷോ.
അപ്പം
കാര്യം നമ്മൾ ഈ 1.5 hour edit ചെയ്താ വരുന്നത്. ആ ഒരു 24 മണിക്കൂറിലെ ഒരു ഷോയിലെ 1.5 hour edit. അപ്പൊ അത് കാണുമ്പോൾ ആളുകൾ പറയും അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. ഇത് നമ്മൾ ഒരു ഫുൾ 24 hours Anu എന്താ ചെയ്തതെന്ന് എൻ്റെ അകത്ത് കാണാനുണ്ട്.
എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ വന്നത് ഫുള്ളും 24 മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണെന്ന് തോന്നുന്നു.
അതെ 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 അതെ,
അവിടെ സംസാരം കേട്ടപ്പോഴും ഒത്തിരി പേര് പറഞ്ഞു കാണുന്നുണ്ടെന്ന്. ഒരുപാട് സന്തോഷം.
വോട്ട് ചെയ്തവർ അവർ തന്നെയാണ്.
അത് സത്യമാണ്.
അതെ
കാരണം ആ എയർപോർട്ടിൽ നിങ്ങൾ കണ്ടല്ലേ.
കണ്ടു കണ്ടു കണ്ടു.
അതെ, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത് എന്താ പറയണ്ടേ, ഓരോ ആഗ്രഹങ്ങള്
ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ കൊച്ചിയില് എൻ്റെ വീട് കൊച്ചിയാണ്. അപ്പൊ കൊച്ചിയിൽ ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് കൊച്ചി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലുള്ള ഒരുപാട് അമ്മമാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. അത് നിന്റെ ചേച്ചിക്കും നിനക്കും ഞാൻ അയച്ചു തന്നിട്ടുണ്ട്.
അതെ.
നീ അത് കേട്ടോന്നറിയില്ല.
പിന്നെ ഞാൻ ഫോൺ കൈ കിട്ടിയപ്പോ ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോ എനിക്ക് എല്ലാരും പറഞ്ഞു നെഗറ്റീവ് കാണും, നോക്കണ്ട, അല്ല ഞാൻ പറയുന്നത് മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു.
ഒന്നുമില്ല.
പക്ഷെ എനിക്കതൊരു പ്രശ്നമല്ല, കാരണം എല്ലാവരുടെ ലൈഫിലും കാണും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ.
എടാ തള്ളാതടാ തള്ളാതടാ.
ആ
അതുകൊണ്ട് നോക്കിയപ്പോ ഫുള്ളും എനിക്കെന്തോ എനിക്കറിയില്ല, എനിക്ക് വന്നത് ഫുള്ളും അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയൊക്കെ അവർ ആ ലൈവായിട്ട് കാണുന്ന ആ ഒരു മൊമെന്റാണ് ഞാൻ കണ്ടോണ്ടിരിക്കുന്നത്.
എടാ തള്ളാതെ, സ്റ്റെപ്പൊന്ന് താഴെ വീഴും.
ഇപ്പോഴും എനിക്ക് അത് കണ്ടോണ്ടിരിക്കുന്നതോടും എല്ലാം അതായിരുന്നു, ഒരു പോസിറ്റീവായിരുന്നു.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ 57% വിജയം, അതായത് അത്രയും വോട്ട് കിട്ടി ജയിച്ച ആദ്യത്തെ ലേഡി വിന്നറാണ്.
അതെ, അതാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്താ പറയേണ്ടത്, നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നില്ലേ?
പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരെ സ്നേഹിക്കുന്നുണ്ട്.
അപ്പം ഞാൻ പോകുന്ന അതെ, അപ്പം അതെ,
അതാണ് നമ്മുടെ ഒരു വിജയം എന്ന്
അല്ല, ഞാൻ പറഞ്ഞില്ലേ,
ഞാൻ
പറയുന്നത് അല്ലേ?
ഞാന് ഗുരുവായൂർ.
ഒരാഴ്ചത്തെ
കാരണം ഒരു അതെ.
അതെ.
എന്നെ നന്നായിട്ട് ഇപ്പൊ നിങ്ങളിപ്പം ഇനാഗ്രേഷനും ഇപ്പൊ ഈ പറയുന്ന
ഗ്രാഫ് നിങ്ങൾ
അവിടെ നിന്ന് തള്ള പറയടാ.
ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാമിലൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ എന്നെ വിളിച്ച സമയത്ത് എല്ലാ സീസണിലും വിളിക്കാറുണ്ട്, വരാൻ താല്പര്യമുണ്ടോ ചോദിക്കാറുണ്ട്. അപ്പം ഇഷ്ടമാണ് പോകാൻ. ഇപ്പൊ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല.
ആ,
പക്ഷേ ഈ ഒരു പ്രാവശ്യം ഞാൻ സുരഭി സുഹാസിനി കഴിഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ്, സൂസു കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്ത ടൈമിലാണ് സിനിമ ചെയ്യാനായിരുന്നു ഇഷ്ടം.
സൂസു. ആ,
അപ്പൊ ആ ടൈമിലാണ് എന്നെ ബിഗ് ബോസിന് വിളിക്കുന്നത്. എന്നാലും എനിക്ക് ഞാൻ ബിഗ് ബോസിന് പറ്റിയൊരു മെറ്റീരിയൽ അല്ലാതെ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്.
അത് കറക്റ്റാണ്.
കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഭയങ്കരമായിട്ട് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, പെട്ടെന്ന് കരയുന്ന ഒരാളാണ്.
സത്യം, അത് കാര്യം സെൻസിറ്റീവ് അതെ,
അതുകൊണ്ട് അതിന് പറ്റിയ ഒരാളല്ലെന്ന് എനിക്ക് മനസ്സിലായി.
പക്ഷെ അതൊന്നുമില്ല, വിന്നറായി നീ.
അതെ, ഞാൻ ശരിക്കും ഞാൻ ബിഗ് ബോസിൽ
നീ ചരിത്രമാണിത് സീസൺ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ദിൽഷ അല്ലേ, ദിൽഷ, ഞാൻ ദിൽഷയുടെ എൻട്രി കണ്ടായിരുന്നു എയർപോർട്ടിൽ. ഞാൻ കണ്ട ലേഡി ഒരു വിന്നറായ നീ ഇല്ലേ എയർപോർട്ടിൽ എൻട്രി, ഞാൻ അവിടെ നിന്ന് ആസ്വദിക്കായിരുന്നു ആ ഒരു മൂവ്മെന്റ്. കാര്യം അത് ആസ്വദിക്കാൻ പറ്റി, അത് അടുക്കാൻ നന്നായി നമുക്ക് ആസ്വദിക്കാൻ പറ്റിയല്ലോ.
നമുക്കൊന്നും അടുക്കാൻ പറ്റിയില്ല, അടുക്കാൻ പറ്റിയില്ല. അതെ അതെ,
ആ ഒരു മൂവ്മെന്റ് ഉണ്ടല്ലോ, ഇവളുടെ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഞാൻ നിന്ന് ആസ്വദിച്ച ഒരാളാ.
ആണ്. ഇവള് ഇത് പ്രതീക്ഷിച്ചില്ല. അവള് ആള് വേണ്ട എന്ന് പറഞ്ഞു വന്ന
ഇല്ല, അതാണ്.
ഞാൻ ശരിക്കും ബിഗ് ബോസ് ഹൗസിനകത്ത് പ്ലാൻ ചെയ്തതാണ്.
ആളാണ്. അച്ഛൻ വരണ്ട, അമ്മ വരണ്ട.
എല്ലാവരും പോയതിനു ശേഷം ഞാൻ ഒന്നെങ്കിൽ ട്രെയിനിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ 2-3 ദിവസം അവിടെ സ്റ്റേ ചെയ്തതിനു ശേഷം വരാന്നുള്ള രീതിയിൽ ആ രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷെ പറയുകയും ചെയ്തു.
അത് പറയുകയും ചെയ്തു, അതിന്റെ ഉള്ളിൽ പറയുകയും ചെയ്തു.
എൻ്റെ ഫ്ലൈറ്റ് ശരിക്കും കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ ഞാനായിട്ട് മാറ്റിയതായിരുന്നു.
തള്ളാതെ.
എന്തായാലും
ആ
എടാ മറിക്കണ്ട, ഫ്രണ്ടിലോട്ട് പോവടാ.
അപ്പൊ ഇപ്പൊ നമ്മൾ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവർക്കും പോലും ഇപ്പൊ സൈബർ അറ്റാക്ക്, ഇപ്പൊ ഷിയാസ്
ചോദിക്കൂ.
ഓ എന്റെ പൊന്നോ, അതെ അതെ,
കരീം എക്സാമ്പിൾ ആയിരുന്നു. ഇയാള് ആഴ്ചക്ക് ആഴ്ച വന്നിട്ട് സൈബർ അറ്റാക്ക് എടുക്കൊണ്ടിരുന്ന ആളായിരുന്നു.
ഞാൻ എയറിലായിരുന്നു.
അപ്പൊ അത്രത്തോളം സ്നേഹിക്കുന്നല്ലേ അനുമോളിനൊക്കെ?
അല്ല, 25 പേരുണ്ടെങ്കിൽ അവരെല്ലാരും സ്നേഹിക്കുന്നവരുണ്ട്. ഇപ്പം അതില് എന്നെ
ഇപ്പൊ നിങ്ങൾ ഇവരൊരു പോസ്റ്റ് ഇട്ടാൽ ഇവരെ PR എന്ന് വിളിക്കും.
അതെ,
അതെ അതെ അതെ.
അപ്പോ ആണ്
ആണോ? അപ്പം പറയുന്നവര് പറഞ്ഞോട്ടെ എന്നതാണ്, മൈൻഡ് ചെയ്യാൻ പോകണ്ട. അതാണ് ഞാൻ എപ്പോഴും ഇപ്പം ഇത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
കപ്പടിച്ചു ബിഗ് ബോസ് കഴിഞ്ഞു.
ദൈവമായിട്ട് കൊടുത്താണ് കേട്ടോ ഇത്.
കാരണം ഞാൻ പൊരുതി നേടിയതാണ് ഈ ഒരു കപ്പ് എന്ന് പറയുന്നത്. അതിപ്പം 24 മണിക്കൂറും ഈ ഒരു ലൈവ് കണ്ടോണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും. അതുകൊണ്ടാണ് അതിൽ നിന്നാണ് എനിക്ക് എയർപോർട്ടിൽ വന്ന പ്രേക്ഷകർ, അതായത് ഇതിന്റെ ഓഡിയൻസ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ അത്രമേൽ മനസ്സിലാക്കി സ്നേഹിക്കുന്നവരാണെന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഇനിയിപ്പോ ഒരു സൈഡിൽ കൂടെ ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും PR ഞാൻ 15 ലക്ഷം 60 എന്ത് 16 ലക്ഷം ഒക്കെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു.
16 ലക്ഷം.
അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ആ സത്യമാണ്.
എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ്.
അതെ അതെ.
പോകുന്നതിന് മുന്നേ വരെ ഈ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ കാശ് കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത്.
ആ ഏയ് മിണ്ടാതിരിക്ക്.
അനു അതെ.
അങ്ങനെയാണ്. അപ്പം ഞാൻ കഴിയില്ല, ഞാൻ സ്ട്രോങ് ആണ്.
ആ അതെ, കരയരുത്. അതെ
അപ്പം എൻ്റെ സ്വന്തം ബ്രദറാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു ആളാണ്.
എടാ തള്ളാതെടാ, ഞാൻ മാറി തരടാ, കേറടാ ഫ്രണ്ടിൽ കയറി വാ മാറ്.
എടാ ഫ്രണ്ട് കയറി ഈ അനുമോളുടെ ഗെയിം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓരോ ആഴ്ചയിലും നല്ല സുഹൃത്ത് ബന്ധങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
എടാ ഇനി തള്ളിയാ എടാ ഒരു സെക്കൻഡ്, എടാ ഒരു സെക്കൻഡ്.
പക്ഷെ ഈ സുഹൃത്തുക്കൾ തന്നെ അനുമോളിനെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്.
എടാ അവിടെ താഴെ കുറച്ച്
അത് ഗെയിമിന്റെ ഒരു ഭാഗമല്ലേ,
അപ്പൊ ഭാഗമായിരുന്നു.
കഴിഞ്ഞു, അതിനെപ്പറ്റി സംസാരിക്കല്ലേ.
ഞാൻ അത് വേണ്ട. കാരണം ഞാൻ കളഞ്ഞു അതൊക്കെ, അത് ഞാൻ കളഞ്ഞു.
അതൊന്നുമില്ല, അതൊന്നും
അനുമോളെ, ഈ അനീഷ് ലാസ്റ്റ് വീക്ക് കളിച്ചത് ഗെയിമാണോ?
കാരണം
ആ ഒരു അനീഷ് ലവ് സ്ട്രാറ്റജി കൊണ്ടു
ഞാനോ, എനിക്ക് അതും അറിയില്ല. അതും എല്ലാരും ഗെയിം കളിക്കാൻ വേണ്ടി വരുന്നവരല്ലേ,
അല്ല, എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം.
അതെ അതെ.
അല്ലേ? നിങ്ങളൊക്കെ എപ്പിസോഡ് കാണുന്നവരാണോ?
ആ ഞാൻ കാണുന്നതാ.
അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നിയേ?
ആ അതെ.
അതൊരു ഗെയിമായിട്ടാ തോന്നിയത്.
ആണോ? അപ്പൊ ഗെയിമായിട്ട് തോന്നുന്നവരുണ്ടാവും, ചിലപ്പോ ജെന്യൂനായിട്ട് നിൽക്കുന്നവർ തോന്നും.
അപ്പൊ
എനിക്ക് എന്ന് പറയുമ്പോ
അല്ല, അനുമോള് അപ്പൊ അതിൽ പിന്നീട് പുറത്തുനിന്നവര് പറഞ്ഞ അനുമോള് ഓരോന്ന് കാണിച്ചിട്ടാണ് അനീഷ് ആ ഒരു ഇതിലോട്ട് വഴങ്ങിയത്.
അതാണ് പറയുന്നത്, പുറത്തുനിന്ന് വന്നവർക്ക് പലതും തോന്നുമായിരിക്കും.
വീട് കിടക്കാൻ.
അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. എന്നെ വേദനിപ്പിക്കാനും അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടൊക്കെ പലതും.